ശുഭ്മാൻ ഗില്ല് കാരണം അഞ്ച് ഇന്ത്യൻ താരങ്ങളുടെ ഭാവി നഷ്ടത്തിലാക്കിയ ഒരു താരമാണ് ഗില്ല്. അതിലൊന്നാമത് വരുന്നത് നമ്മളെ ഇഷൻ കിഷാന്റെ ഓഡിയിലെ ഓപ്പണിംഗ് ആണ്. ഗില്ല് വന്നതോടുകൂടിയിട്ട് ഇഷൻ കിഷാന്റെ ഡബിൾ സെഞ്ചുറിയൊക്കെ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ഗില്ലിന്റെ വരവ്. അതോട് കൂടിയിട്ട് ഇഷാൻ കിഷൻ ടീമിൽ നിന്ന് പുറത്തായി. ലിസ്റ്റിൽ രണ്ടാമത്തെ താരമാണ് യശസ്വി ജയ്സ്വാൾ. അത്യാവശ്യം നന്നായി നല്ല 170+ സ്ട്രൈക്ക് റേറ്റോട് കളിക്കുന്ന ടി20-യിലെ ഓപ്പണറായിരുന്നു ജയ്സ്വാൾ. ഗില്ലിന്റെ ഈ വരവോട് കൂടിയിട്ട് ജയ്സ്വാളിന്റെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായി. മൂന്നാമത്തെ താരമാണ് സഞ്ജു വി സാംസൺ. സഞ്ജു വി സാംസൺ സൗത്ത് ആഫ്രിക്കയിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിനെതിരെയൊക്കെ സെഞ്ചുറി അടിച്ച് നിൽക്കുന്ന സമയമായിരുന്നു. ഗില്ലിന്റെ വരവോട് കൂടിയിട്ട് വൈസ് ക്യാപ്റ്റൻ സ്ഥാനം കിട്ടുകയും അതോട് കൂടിയിട്ട് നമ്മുടെ സഞ്ജു സാംസന്റെ ഓപ്പണിംഗ് പൊസിഷനൊക്കെ ഒരു വെല്ലുവിളിയായി. പിന്നീട് പല സ്ഥാനങ്ങളിലായിട്ടാണ് ഏഷ്യ കപ്പിലും മറ്റ് ഓസ്ട്രേലിയയിലും ഒക്കെ കൂടിയിട്ട് ഒരു കൺസിസ്റ്റൻ്റ് ഇല്ലാത്ത ഒരു പൊസിഷൻ കൊടുത്തിട്ടാണ് സഞ്ജു സാംസനെ കളിപ്പിക്കുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് കളിപ്പിക്കുന്നത്. ഈ ലിസ്റ്റിലെ നാലാമത്തെ താരമാണ് രോഹിത് ശർമ്മ. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി ഗില്ലിന്റെ വരവോടുകൂടി എടുത്ത് കളയുകയും പിന്നീട് രോഹിത് ശർമ്മ ടെസ്റ്റിൽ നിന്ന് വിരമിക്കുകയുമുണ്ടായി. നമ്മുടെ ഈ ലിസ്റ്റിലെ അഞ്ചാമത്തെ താരമാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയുടെ വൺ ഡൗൺ പൊസിഷൻ ഗില്ലിന് വേണ്ടി പൊസിഷൻ കൈമാറ്റത്തിന് വേണ്ടിയിട്ടാണ് വിരാട് കോഹ്ലിയെ പ്രഷർ ചെയ്ത് പുറത്താക്കുകയും പിന്നീട് ഓഡിയിലും ടെസ്റ്റിലും ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനാവുകയുമുണ്ടായി. നമ്മുടെ ഇതുപോലുള്ള ക്രിക്കറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ.